അങ്ങട്ട് നോക്കേ, അങ്ങട്ട് നോക്കേ, ഷാഫി പറമ്പില്. ആ അങ്ങട്ട് നോക്കേ, ആ വടകര നോക്കേ, ആ ഷാഫി പറമ്പിലല്ലേ, ഷാഫി പറമ്പിലല്ലേ. അങ്ങട്ട് നോക്കേ, ആ വടകര നോക്കേ, ആ പാലക്കാട്ട് നോക്കേ, ആ ഷാഫി പറമ്പിലല്ലേ, ഷാഫി പറമ്പിലല്ലേ. ജയിച്ചു വരാനുള്ളത്, ജയിച്ചു വരാനുള്ളത്, ജയിച്ചു വരാനുള്ളത്, ജയിച്ചു വരാനുള്ളത് പാലക്കാടിന്റെ പൂമുമോനാണേ, പാലക്കാടിന്റെ പൂമൂത്താണേ. വടകര വന്നേ, സ്ഥാനാർത്ഥി വന്നേ. അങ്ങട്ട് നോക്കേ, ആ വടകര നോക്കേ, ആ പാലക്കാട് നോക്കേ, ആ മുന്നോട്ട് പോയില്ലേ. ആ നിങ്ങട്ട് നോക്കേ, ആ മലപ്പുറം നോക്കേ, ആ ഈട്ടി വന്നേ, ഈട്ടി വന്നേ. ആ മലപ്പുറം നോക്കേ, ആ ഈട്ടി വന്നേ. ആ പൊന്നാനി നോക്കേ, ആ ഈട്ടി വന്നേ, ആ ഈട്ടി വന്നേ. ആ ആ തൃശ്ശൂര് നോക്കേ, ആ തൃശ്ശൂര് നോക്കേ, ആ കെ മുരളി, ആ കെ മുരളി, ആ മിന്നുന്ന വിജയം, മിന്നുന്ന വിജയം. അങ്ങട്ട് നോക്കേ, ആ തൃശ്ശൂര് നോക്കേ, ഞാൻ തൃശ്ശൂര് നോക്കേ, ആ കെ മുരളി. ആ അങ്ങട്ട് നോക്കേ, ആ രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി. കോഴിക്കോട്ട് നോക്കേ, ആ എനിക്ക് വാലം, ആ എനിക്ക് വാലം. ആ കണ്ണൂര് നോക്കേ, ആ കെ സുധാരം, ആ കെ സുധാരം. ആ കാസർഗോഡ് നോക്കേ, ആ ഉണ്ണിത്താനേ, ഉണ്ണിത്താനേ. പത്തനംതിട്ട, ആ പത്തനംതിട്ട, ആ കോൺഗ്രസിന്റെ പേര്, ഏയ് കോൺഗ്രസിന്റെ പേര്. ആ പത്തനംതിട്ട, ആ കോൺഗ്രസിന്റെ പേര്, കോൺഗ്രസിന്റെ പേര്. ആ അങ്ങട്ട് നോക്കേ, ആ അമേഠി നോക്കേ, ആ രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി. അമേഠി നോക്കേ, ആ രാഹുൽ ഗാന്ധി. അമേഠി നോക്കേ, രാഹുൽ ഗാന്ധി. അമേഠി നോക്കേ. വാരണാസിയിലെ, ആ വാരണാസിയിലെ, ആ പ്രിയങ്ക ഗാന്ധി, ആ പ്രിയങ്ക ഗാന്ധി, ആ വാരണാസിയിലെ പ്രിയങ്ക ഗാന്ധി. അങ്ങട്ട് നോക്കേ, ഇങ്ങട്ട് നോക്കേ, വടകരേ ഷാഫി, പാലക്കാട്, ആ പാലക്കാട്, ആ മാണിക്കമുത്ത്, വടകരെ, ആ ഷാഫി പറമ്പില്, ആ മിന്നുന്ന വിജയം, മിന്നുന്ന വിജയം, മിന്നുന്ന വിജയം, മിന്നുന്ന വിജയം, മിന്നുന്ന വിജയം, മിന്നുന്ന വിജയം. വടകര നോക്കേ, ആ മിന്നുന്ന വിജയം, ആ മിന്നുന്ന വിജയം, ആ മിന്നുന്ന വിജയം, ആ മിന്നുന്ന വിജയം, ആ വടകര മിന്നും, ആ വടകര മിന്നും, മിന്നി മിന്നും. ജൂൺ 4, ആ ജൂൺ 4, ആ പെട്ടി തുറക്കും, പെട്ടി തുറക്കും. സാപ്പിന്റെ പെട്ടി, ആ സാപ്പിക്ക് പെട്ടി, ആ തുറന്ന് തുറന്നേ, തുറന്ന് തുറന്നേ. സാപ്പി ജയിച്ചു, സാപ്പി ജയിച്ചു. ഓ ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി. ദാവൂദ് ഗാന്ധി ആ നേതൃത്വം കൊടുത്ത ആ ഇന്ത്യ മുന്നണി അധികാരം വന്നേ. പുതിയൊരു ഇന്ത്യ, പുതിയൊരു ഇന്ത്യ, പുതിയൊരു ഇന്ത്യ. പോരെ? എല്ലാവരും പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, ബെൽ ബട്ടൺ അമർത്തി ലൈക്ക് ചെയ്യ്, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ആരും ലൈക്ക് ചെയ്യണ്ട, ലൈക്ക് കണ്ട. ഇനി അടുത്ത പാട്ട് കൂടി പാടി നിർത്തുന്നു, ഒറ്റ പാട്ട് കൂടി. അതെ, ഇനി ഒരു പാട്ട് കൂടി ഉണ്ട്. ആ ഇവിടെ, ഇവിടെ നോക്കേ, ഇവിടെ നോക്കേ, ഐവിടം, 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 ആ ഐവിടം, ആ മുന്നിൽ നെറ്റി അടിവിടം, ഐവിടം, ഐവിടം കൊണ്ടുപോകും എറണാകുളം, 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 എറണാകുളം. ഷാഫി പറമ്പിൽ നിന്നേ നിന്നേ. ഇനി അടുത്തത്, ഇനി അടുത്തോടെ ഇനി നമുക്ക് അടുത്ത് ഇനി കൊല്ലം, കൊല്ലത്ത് എനിക്ക് പേഗം പേമ പേമം പ്രേമചന്ദ്രൻ. അങ്ങട്ട് നോക്കേ, കൊല്ലത്ത് നോക്കേ, പ്രേമചന്ദ്രൻ, പ്രേമചന്ദ്രൻ. പോണ ഇല്ല. അതെ, പ്രേമചന്ദ്രൻ, പ്രേമചന്ദ്രൻ, പ്രേമം പ്രേമം, ആ പ്രേമം പ്രേമം പ്രേമം, പ്രേമചന്ദ്രൻ, ആ പ്രേമചന്ദ്രൻ, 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 ഇനി അടുത്ത് നമുക്കറിയാം. പ്രേമം വേണം ഇത്രേ പേരും തേരും തീരും ഇത്തീ വേണയും തീരും ഈ കെണ്ടു ഈ തീരയും. അങ്ങട്ട് നോക്കി, എന്താ അങ്ങട്ട് നോക്കി, ആയില്ലോ, അങ്ങട്ട് നോക്കി, ഈ ഇങ്ങട്ട് നോക്കി, ആ ഷാഫി പറമ്പിൽ മുന്നി ജയിക്കും, മുന്നി ജയിക്കും, മുന്നി ജയിക്കും. ബരഗീതം കഴിഞ്ഞു മാറ്റും, കഴിച്ചു മാറ്റും, ബരഗീതം കഴിച്ചു മാറ്റും.